ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് VK palace Manjeri മുള്ളമ്പാറയുള്ള VK palace ഓഡിറ്റോറിയത്തിന്റെ ഒരു ഫുൾ വ്യൂ ആയാലോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ആദ്യം തന്നെ ചെല്ലുന്നത് ലിവിങ് ഏരിയയിലോട്ടാണ്. ലിവിങ് ഏരിയയിൽ അത്യാവശ്യം ഒരു 25-20 ആൾക്കാർക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് അതിനുള്ള. പിന്നെ നിങ്ങൾ കണ്ടല്ലോ ഒരു വുഡൻ ആർട്ട്, VK പാലസിന്റെ പേര് ഒരു വുഡൻ ആർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്താണ് ബാൽക്കണിയിലോട്ടുള്ളതും അതേപോലെ ഡൈനിങ് ഏരിയയിലോട്ടുള്ള രണ്ട് സ്റ്റെയർ കേസ് വരുന്നുണ്ട്. രണ്ട് സൈഡിൽ താഴോട്ടാണ് ഡൈനിങ് ഏരിയ, അതേപോലെ മേലെ ബാൽക്കണി. അപ്പോൾ നമുക്ക് ബാൽക്കണി വ്യൂ ഒന്ന് കാണാം. കമോൺ. ഇപ്പം നമ്മൾ ബാൽക്കണിയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ബാൽക്കണിയിൽ നിന്നിട്ടുണ്ട് ഇവിടെയും ഉണ്ട് കുറച്ച് സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേജിലോട്ട് നല്ലൊരു വ്യൂ ആണ്. എന്താ സ്റ്റേജും താഴെയുള്ള ആളുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു വ്യൂ പോയിന്റ് ആണ് നമ്മുടെ ബാൽക്കണി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബാൽക്കണിയിലാണ് ഇപ്പോൾ നിക്കാഹിന്, മുസ്ലിം വെഡിങ്ങിനൊക്കെ നിക്കാഹ് വരുന്ന സമയത്ത് ബ്രൈഡ്സിന് അപ്പോൾ നിക്കാഹ് ഇപ്പോൾ സാധാരണഗതിയിൽ റൂമിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ടാവും എന്താ ബ്രൈഡ് എന്ത് ചെയ്യുന്നത്, അവർ നിക്കാഹ് കാണുന്നതോ അല്ലെങ്കിൽ കേൾക്കുന്നതൊക്കെ. പക്ഷെ നമ്മുടെ ഓഡിറ്റോറിയത്തിൽ മിക്കവാറും വെഡ്ഡിങ്ങിന് എന്താ ഈവൻറ്റുകാർ എന്ത് ചെയ്യലുണ്ട്, ഈ ബാൽക്കണിയിൽ ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ എന്ത് ബ്രൈഡിനുള്ള ഒരു ഹൈഡിങ് സ്പേസ് അവർ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ആ ഒരു സ്പേസിന്റെ ഒരു എക്സാമ്പിൾ ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു റൂം അവൈലബിൾ ആണ്. ഈ റൂമിൽ എന്തുണ്ട്, സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു റൂമാണ്. അതുപോലെ തന്നെ ഇതിലൊരു ഫീഡിങ് റൂമും പിന്നെ ഒരു ബാത്റൂമും വരുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഡോർ എന്ന് പറയുന്നത് ഓഡിറ്റോറിയത്തിന്റെ ഏറ്റവും ടോപ്പിലോട്ടുള്ളതാണ്. അത് ലോക്കാണ്. പിന്നെ അവിടെ എന്താ പറയുക, നമ്മുടെ വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്തോട്ടുള്ള ആ ഒരു അങ്ങോട്ടുള്ള ഡോറാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി നെക്സ്റ്റ് നമ്മൾ മെയിൻ ഹാളിലോട്ട് വരികയാണ്. മെയിൻ ഹാളിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഇപ്പോൾ സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. അത് നമുക്ക് ജൂലൈ 4 നമുക്കൊരു വെഡ്ഡിങ് വരുന്നുണ്ട്. അതിന്റെ എന്താ പറയുക അറേഞ്ച്മെൻറ്റും കാര്യങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മെയിൻ ഹാളിലും അതേപോലെ മെയിൻ ഹാളിലെ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് മെയിൻ ഹാളും അതേപോലെ തന്നെ ബാൽക്കണിയിലുള്ള അറേഞ്ച്മെൻറ്റ്സും കൂടെ കൂട്ടിയിട്ട് അറ്റ് എ ടൈം 500 ഓഡിയൻസിന് ഇരിക്കാൻ പറ്റിയ ഒരു സീറ്റുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ വലിയ കല്യാണങ്ങളൊക്കെ വരുന്ന സമയത്ത് അഥവാ ഇനി ഈ സീറ്റ് പോരാ എങ്കിൽ നമ്മൾ സൈഡിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, സാധാ ചെയേഴ്സ്, നോർമൽ ചെയേഴ്സ് നമ്മൾ സൈഡിലൊക്കെ ഒരു 100 മാക്സിമം നമ്മൾ 100 ചെയേഴ്സ് എക്സ്ട്രാ ഇടാറുണ്ട്. അപ്പോൾ നമുക്കൊരു സീറ്റിംഗ് കപ്പാസിറ്റി 600 വരും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക മെയിൻ ഹാൾ എന്ന് പറയുന്നത്.
നെക്സ്റ്റ് നമുക്ക് സ്റ്റേജിൽ ലൈറ്റ്സ് ഒക്കെ ഒന്ന് ഓണാക്കി നോക്കാം. സ്റ്റേജിൻ്റെ വ്യൂ നിങ്ങൾക്ക് കറക്റ്റ് കാണണ്ടേ. പിന്നെ നമുക്ക് ഇവിടെ 10,000 വാട്ട്സ് വരുന്ന ഒരു ഡിജിറ്റൽ സൗണ്ട് സിസ്റ്റം അവൈലബിൾ ആണ്. പിന്നെ നമുക്കിവിടെ വെഡ്ഡിങ്ങൊക്കെ വെക്കുന്ന സമയത്ത് പാട്ടും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സിസ്റ്റം നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ റെൻറ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതായത് സിസ്റ്റം ഫ്രീ. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നതെന്നറിയോ, അതിന് നമ്മൾ പുറത്തുനിന്നൊരു അതായത് ഇവിടെ ഫിക്സഡ് ആയിട്ടുള്ളൊരു ഓപ്പറേറ്ററാണ് അതിനുള്ളത്. ഒരിക്കലും നമ്മൾ പുറത്തൊരാൾക്ക് ഈ സിസ്റ്റം യൂസ് ചെയ്യാൻ കൊടുക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ തന്നെ എന്താ ഒരു ഫിക്സഡ് ആൾ എന്തുണ്ട്, ആ ഡിജിറ്റൽ സിസ്റ്റം എന്താ പറയുക കൈകാര്യം ചെയ്യാനൊരാളുണ്ട്. അപ്പോൾ ആൾ തന്നെ ആയിരിക്കും ഏത് വെഡ്ഡിങ് ആയാലും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാൾ നിങ്ങളുടെ വെഡ്ഡിങ്ങിന് ഉണ്ടെങ്കിൽ കൂടി നമ്മളിത് പുറത്തേക്ക് കൊടുക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മുന്നേ ഒരു വെഡ്ഡിങ്ങിന് നമ്മളങ്ങനെ പുറത്ത് കൊടുത്ത് സിസ്റ്റം കേടായി, നമ്മളത് ദൂരെ എവിടെയോ, എനിക്ക് കറക്റ്റ് പ്ലേസ് അറിയില്ല, എന്തായാലും ദൂരെ എവിടെ അയച്ച് നല്ല എമൗണ്ട് നമുക്കതിൽ ചിലവായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിന് ശേഷം എന്ത് ചെയ്യാറില്ല, അത് നമ്മൾ പുറത്തോട്ട് കൊടുക്കാറില്ല. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് സ്റ്റേജിൽ നമുക്ക് രണ്ട് റൂമുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലൊരു റൂമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ റൂമിൽ ഒരു അൾമാര, ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സേഫായിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അൽമാരയിൽ ഈ ഒരു അൾമാര നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ കീ നമുക്ക് ഓഫീസിൽ അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ ബ്രൈഡിന് എന്തെങ്കിലും ചെറിയ ടച്ചപ്പൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അതിനും കൂടെ സൗകര്യമുള്ള റൂമാണ്. അതേപോലെ തന്നെ ഓഡിറ്റോറിയത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വരുന്ന റൂം ഒരു എന്താ സോഫ പോലെ, എന്താ പറയുക, ഇനിയിപ്പോൾ കുറച്ച് ഏജ്ഡായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് വിശ്രമിക്കണം അല്ലെങ്കിൽ കിടക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കിടക്കാൻ പറ്റിയ ഒരു ഇതുണ്ട്. പിന്നെ അതേപോലെ ഈ കാണുന്ന കസേരകളും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞാൽ ഇപ്പോൾ മുസ്ലിം വെഡ്ഡിങ്ങിനൊക്കെ എന്താ നിക്കാഹ് ഉണ്ടാവാറുണ്ട് ചിലപ്പോൾ. അപ്പോൾ ആ നിക്കാഹിന് നമുക്ക് എന്താ സ്റ്റേജിൽ അറേഞ്ച് ചെയ്യാനുള്ള ചെയേഴ്സാണ്. അതേപോലെ തന്നെ നമുക്കിതിലൊരു ബാത്റൂമും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ചെയേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, ഇങ്ങനെ ചെയർ ഇടുമ്പോൾ ഒരു വൃത്തി ഭംഗി കിട്ടില്ല. അപ്പോൾ അതിന് കവറ് യൂസ് ചെയ്യാറാണ്, ടോപ്പ് കവർ യൂസ് ചെയ്യാറാണ് ചെയേഴ്സിനൊക്കെ. ഓക്കെ, പിന്നെ നെക്സ്റ്റ് നമുക്ക് ലേഡീസിന് ടോയ്ലറ്റും അതേപോലെ പ്രെയർ ഹാളും വരുന്നത് ആ ഒരു സൈഡിലാണ്. എന്താ പറയുക, സ്റ്റേജിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ലേഡീസിനുള്ള പ്രെയർ ഹാളും ടോയ്ലറ്റും വരുന്നത്. അപ്പം നമുക്ക് ആ ഒരു ഭാഗത്തോട്ട് പോകാം. പിന്നെ പ്രെയർ ഹാൾ അത്യാവശ്യം കുറച്ച് തിരക്കില്ലാണ്ട രീതിയിൽ നിസ്കരിക്കാൻ പറ്റിയ ഒരു ഹാളാണ്. അതേപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് വുളു എടുക്കാനും അതേപോലെ ഹാൻഡ് വാഷ് ഏരിയ ഒക്കെ ഇതിൻ്റെ ഉള്ളിലല്ല, പുറത്തൊരു ഭാഗത്തുണ്ട്, നമുക്കത് കാണാം.
നെക്സ്റ്റ് ഇത് നമ്മൾ പ്രെയർ ഹാളിൽ നിന്ന് റിട്ടേൺ വരുവാണ്. അപ്പോൾ ഈ ഒരു എൻട്രിയിലൂടെ, ഈ ഒരു എൻട്രി എന്ന് പറയുന്നത് എന്താണ്, സ്റ്റേജിൻ്റെ ആ ഭാഗത്ത് നിന്ന് മെയിൻ ഹാളിൽ നിന്നുള്ള എൻട്രിയാണ്. ഇതുപോലെ തന്നെ നമ്മളെ ലിവിങ് ഏരിയയിൽ നിന്നും ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് എൻട്രി വരുന്നുണ്ട്. ഇനി ജെൻസിൻ്റെ ടോയ്ലറ്റാണ്. പിന്നെ ഈ ഒരു സൈഡിൽ, സ്റ്റേജിൻ്റെ റൈറ്റ് സൈഡിൽ വരുന്നത് ജെൻസിൻ്റെ ടോയ്ലറ്റാണ്. പ്രെയർ ഹാള് നമുക്ക് ഇല്ല, അവൈലബിൾ അല്ല. കാരണം ഇവിടെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. അപ്പം ജെൻസിന് അവിടെ യൂസ് ചെയ്യാം. പിന്നെ ഇവിടെയും രണ്ട് സൈഡിലും, ലേഡീസിൻ്റെ സൈഡിലായാലും ജെൻസിൻ്റെ സൈഡിലായാലും നമുക്ക് മൂന്ന് ടോയ്ലറ്റാണ്, മൂന്ന് മൂന്ന് ടോയ്ലറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു ഹാൻഡ് വാഷ് ഏരിയ കൂടി ഉണ്ട്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഞാൻ പറഞ്ഞു രണ്ട് ലിവിങ് ഏരിയയിൽ നിന്ന് രണ്ട് സൈഡിലും താഴോട്ടാണ് ഡൈനിങ് ഏരിയയിലേക്കുള്ള ഒരു സ്റ്റെയർ കേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡൈനിങ് ഏരിയ, നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് പോകുന്ന സമയത്ത് തന്നെ വഴിയിൽ നമുക്ക് എന്തുണ്ട്, ഹാൻഡ് വാഷ് ഏരിയ ഉണ്ട്. കഴുകിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഡൈനിങ്ങിലോട്ട് പോയി ഫുഡ് കഴിച്ചിട്ട് പോരാം. അപ്പം നമ്മൾ ഡൈനിങ് അതിൽ അതുപോലെ തന്നെ ഈ ഹാൻഡ് വാഷ് ഏരിയയിൽ നമുക്ക് രണ്ട് ടോയ്ലറ്റ്സ്, അതായത് മൊത്തം 4 ടോയ്ലറ്റ്, രണ്ട് സൈഡിലും രണ്ട് ജെൻസിനും രണ്ടെണ്ണം ലേഡീസിനും രണ്ടെണ്ണമായിട്ട് രണ്ട് ടോയ്ലറ്റ്സ് അവൈലബിൾ ആണ്. അതേപോലെ നമ്മുടെ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് അറ്റ് എ ടൈം നമുക്ക് 400 ആൾക്കാർക്കുള്ള കപ്പാസിറ്റി ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മളെ നോർമൽ പഴയ സിസ്റ്റം പോലെ എന്താ പറയുക, വെറുതെ ഡെസ്കും കസേര ആ ഒരു രീതിയിൽ മൊത്തം ഇടുകയാണെങ്കിൽ നമുക്കൊരു 400 ആൾക്കാർക്ക് അറ്റ് എ ടൈം ഫുഡ് കഴിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതല്ല ഇസ്ലാമിക് ബൊഫെ പോലെയാണെങ്കിൽ നമുക്ക് 6 ബൊഫെയാണ് ഇവിടെ ഉണ്ടാവാറ്, സെറ്റ് ചെയ്യാറ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ബൊഫയിൽ 250 ആൾക്കാർക്ക് വരെ ഫുഡ് കഴിക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ ഓഫീസ് ഭാഗത്ത് കൂടെ തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ കാർ പാർക്ക് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് കൂടെ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഡൈനിങ്ങിലോട്ട് വരാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഹാൻഡ് വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ വരുന്നവർക്ക് ഫുഡ് കഴിച്ചിട്ട് ഹാളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പാർക്കിംഗ് ഏരിയ അറ്റ് എ. അപ്പോൾ ഒരു 1500 ആൾക്കാരെ കല്യാണമൊക്കെ ബുദ്ധിമുട്ടില്ലാണ്ട്, ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നടക്കാറുണ്ട്. അതിനത്രയും അതിന് സൗകര്യമായിട്ടുള്ള എന്തുണ്ട്, പാർക്കിംഗ് കപ്പാസിറ്റി ഉണ്ട്. ഇവിടെ മാത്രമല്ല, നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ ബാക്കിലും എന്ത് വരുന്നുണ്ട്, പാർക്കിംഗ് സൗകര്യം വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കൊരു അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് വരുന്നുണ്ട്. അതാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷട്ടർ പൊന്തിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഗിൽസിൻ്റെ ഉള്ളിൽ കൂടെ കാണിക്കുന്നത്. ജനറേറ്റർ വരുന്ന ആ ഒരു ഭാഗത്താണ് നമുക്ക് എന്ത് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇങ്ങനെ പോയിട്ട്, അതായത് ഈ ഒരു എൻട്രി എത്തുന്നത് എന്താ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ ഒരു പാർക്കിങ്ങിലോട്ട് തന്നെയാണ്. എനിക്ക് ഇങ്ങനെ ആ നേരെ കാണുന്ന ഭാഗം ആ ഒരു എന്താ പറയുക ഭാഗത്തൊക്കെ നമുക്ക് പാർക്കിംഗ് ആണ്.
പെട്ടെന്നൊരു നായനെ കണ്ട് പേടിച്ചോടിയതാട്ടോ, അതുകൊണ്ട് അങ്ങോട്ടൊന്നും കാണിക്കാൻ.
ഞാൻ
പിന്നെ ഇത് നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ ആ ഒരു റൈറ്റ് സൈഡിലൂടെ തന്നെ നമുക്ക് ഈ പാർക്കിങ്ങിലോട്ടുള്ള എൻട്രി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ. അപ്പോൾ thank you, bye bye.